Hello everyone, spoken ഹിന്ദിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മരം വെട്ടുകാരൻ്റെയും ജലദേവതയുടെയും സ്റ്റോറി കേട്ടുകൊണ്ട് ഹിന്ദി പഠിക്കാം. സ്റ്റോറിയുടെ പേരാണ് ഈമാൻദാരി കാ ഇനാം. ഈമാൻദാരി എന്ന് പറഞ്ഞാൽ സത്യസന്ധത, ഇനാം പ്രതിഫലം, സത്യസന്ധതയ്ക്കുള്ള പ്രതിഫലം. ഈ സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈമാൻദാരി കാ ഇനാം, സത്യസന്ധതയ്ക്കുള്ള പ്രതിഫലം. ഗാവ് മേ ഏക് ഗരീബ് ലക്കഡ്ഹാര രാമു രഹതാ താ. ഗാവ് മേ, ഗാവ് മേ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൽ, ഗാവ് ഗ്രാമം, ഗ്രാമത്തിൽ ഏക് ഒരു, ഗരീബ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട, ദരിദ്രനായ, ലക്കഡ്ഹാര മരം വെട്ടുകാരൻ, രാമു രഹതാത്ത താമസിച്ചിരുന്നു, രാമു താമസിച്ചിരുന്നു. ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട മരം വെട്ടുകാരൻ താമസിച്ചിരുന്നു. വഹ് അദ്ദേഹം, ബഹുത് വഹ് അവൻ, അവനെന്നും പറയാം അല്ലെങ്കിൽ അദ്ദേഹം, ബഹുത് വളരെ, ഈമാൻദാർ സത്യസന്ധൻ, ഓർ പരിശ്രമി ഥ. പരിശ്രമി എന്ന് പറഞ്ഞാൽ അധ്വാനശീലൻ, അധ്വാനിക്കുന്ന ആളും സത്യസന്ധനുമായിരുന്നു. ഈമാൻദാർ എന്ന് പറഞ്ഞാൽ സത്യസന്ധനായിരുന്നു, പിന്നെ പരിശ്രമി എന്ന് പറഞ്ഞാൽ അധ്വാനശീലൻ. ഹർ ദിൻ എല്ലാ ദിവസവും, ഓരോ ദിവസവും, വഹ് അദ്ദേഹം, ജംഗൽ മേ കാട്ടിൽ, ജംഗൽ എന്ന് പറഞ്ഞാൽ കാട്, ജംഗൽ മേ കാട്ടിൽ, ജാക്കർ പോയിട്ട്, ലക്കടിയ അതായത് തടി, തടികൾ, തടി കഷ്ണങ്ങൾ, കാട്ടുത്ത കാട്ടിന മുറിക്കുക, കാട്ടുത്ത തടി കഷ്ണങ്ങൾ മുറിക്കുകയും, ഓർ ഉനെ ബേച്ചിക്കർ അതുകൂടാതെ അവയെ, ഉനെ എന്ന് പറഞ്ഞാൽ അവയെ, ബേച്ചിക്കർ വിറ്റിട്ട്, ബേച്ചന എന്ന് പറഞ്ഞാൽ വിൽക്കുക, ബേച്ചിക്കർ വിറ്റിട്ട്, അപ്പിനി റോസി റോട്ടി കമാത്ത. റോസി റോട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? അന്നത്തെ ആഹാരം. റോട്ടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ്, പക്ഷേ റോസി റോട്ടി എന്ന് പറ ഉദ്ദേശിക്കുന്നത് അന്നത്തെ ആഹാരം എന്നാണ്. അതായത് തടി കഷ്ണങ്ങൾ വിറ്റിട്ടാണ് അദ്ദേഹം അന്നത്തെ ആഹാരത്തിനുള്ള പൈസ സമ്പാദിക്കുന്നത്. കമാന എന്ന് പറഞ്ഞാൽ സമ്പാദിക്കുക. ഏക് ദിൻ ഒരു ദിവസം, ജബ് വഹ് നദി കിനാരെ പേട് കാട്ട് രഹാ താ. ജബ് അപ്പോൾ, വഹ് അദ്ദേഹം, നദി കിനാരെ നദിയുടെ തീരത്ത്, പേട് കാട്ട് രഹാ താ മരം മുറിക്കുകയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം നദിയുടെ തീരത്ത് മരം മുറിക്കുമ്പോൾ അചാനക് പെട്ടെന്ന്, ഉസ്കി അദ്ദേഹത്തിൻ്റെ, കുൽഹാടി, കുൽഹാടി എന്ന് പറഞ്ഞാൽ കോടാലി അല്ലെങ്കിൽ മഴു, ഹാത്ത് സേ കയ്യിൽ നിന്ന്, ചൂട്ട്കർ വിട്ടിട്ട്, നദീമേ നദിയിലേക്ക്, ഗിർ ഗൈ നദിയിലേക്ക് വീണു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നദിയിലേക്ക് വീണു. നദി ബഹുത് ഗഹരി തീ, നദി വളരെ ആഴമുള്ളതായിരുന്നു. ഗഹരി തീ, ഗഹരി എന്ന് പറഞ്ഞാൽ ആഴമുള്ളത്.
ഓർ രാമു ഉസേ നിക്കാൽ നഹി പാ രഹാ താ, കൂടാതെ രാമു അതിനെ കോടാലിയെ നിക്കാൽ നഹി പാ രഹാ താ പുറത്തെടുക്കാൻ രാമുവിന് കഴിയുന്നില്ലായിരുന്നു. നിക്കാലിന എന്ന് പറഞ്ഞാൽ പുറത്തെടുക്കുക. വ ബഹുത് ദുഃഖി ഹുവ, അദ്ദേഹം വളരെയധികം ദുഃഖിതനായി. ദുഃഖി ഹുവ എന്ന് പറഞ്ഞാൽ ദുഃഖിതനായി. ഓർ ഭഗവാൻ സെ പ്രാർത്ഥന കർണേ ലഗ, അതുകൂടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കാനും തുടങ്ങി. ലഗ കർണേ ലഗ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ തുടങ്ങി. പ്രാർത്ഥന കർണേ ലഗ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. തബി നദീ സേ ജൽദേവി പ്രകട് ഹുയി, അപ്പോൾ തന്നെ നദിയിൽ നിന്ന് ജലദേവത പ്രത്യക്ഷപ്പെട്ടു. പ്രകട് ഹുയി എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു. ഓർ ഉനോനെ രാമു സേ പൂച്ച, അതുകൂടാതെ അവർ രാമുവിനോട് ചോദിച്ചു. പൂച്ച എന്ന് പറഞ്ഞാൽ ചോദിച്ചു, പൂച്ചന ചോദിക്കുക, പൂച്ച എന്ന് പറഞ്ഞാൽ ചോദിച്ചു. ക്യാ ഹുവ വത്സ്, എന്തു പറ്റി വത്സ എന്ന് ചോദിച്ചു. ക്യാ ഹുവ എന്തു പറ്റി, ക്യാ ഹുവ എന്ന് പറഞ്ഞാൽ എന്തു പറ്റി വത്സ. രാമുവിനെ രാമു വിനമ്രദാസെ, വിനമ്രദാസെ എന്ന് പറഞ്ഞാൽ താഴ്മയോടുകൂടി, മര്യാദ എന്ന അർത്ഥവുമുണ്ട്. വിനമ്രത എന്ന് പറഞ്ഞാൽ മര്യാദ എന്ന അർത്ഥവുമുണ്ട്. വിനമ്രദാസ ഇവിടെ താഴ്മയോടുകൂടി ഉത്തർദിയ അതിന് ഉത്തരം നൽകി. മാ അമ്മേ, മേരി കുൽഹാടി എൻ്റെ കോടാലി, നദീമേ ഗിർ ഗയി ഹെ നദിയിൽ വീണിരിക്കുകയാണ്. മേ ബഹുത് ഗരീബ് ഹും ഞാൻ വളരെ ദരിദ്രനാണ്. ഗരീബ് ദരിദ്രൻ. മേരെ പാസ് ദൂസരി കുലാടി നെയ് ഹെ, എൻ്റെ അടുത്ത്, പാസ് എന്ന് പറഞ്ഞാൽ അടുത്ത്, ദൂസരി മറ്റൊരു, രണ്ടാമതൊരു കുലാടി ഇല്ല, കുലാടി നെയ് ഹെ മറ്റൊരു കോടാലി ഇല്ല. ജൽദേവി മുസ്കുരായി, ജലദേവത ചിരിച്ചു. മുസ്കുരായി എന്ന് പറഞ്ഞാൽ ചിരിച്ചു. മുസ്കുരാന എന്ന് പറഞ്ഞാൽ ചിരിക്കുക, മുസ്കുരായി ചിരിച്ചു. ഓർ നദീമേ ഡുബ്കി ലഗാക്കർ, അതുകൂടാതെ നദിയിൽ മുങ്ങിയിട്ട്, ഡുബ്കി ലഗാക്കർ എന്ന് പറഞ്ഞാൽ മുങ്ങിയിട്ട്, ഡൂബ്ന മുങ്ങുക, ഡുബ്കി ലഗാക്കർ മുങ്ങിയിട്ട്. സോനേക്ക് ഏക് കുലാടി ലേക്കർ ആയി, സോനേക്ക് എന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ, ഏക് ഒരു, കുലാടി കോടാലി അല്ലെങ്കിൽ മഴു, ലേക്കറായി എടുത്തിട്ട് വന്നു. നദിയിലേക്ക് മുങ്ങിയിട്ട് ഒരു സ്വർണത്തിൻ്റെ കോടാലി എടുത്തിട്ട് വന്നു. ഉനോനെ പൂച്ച, അവർ ചോദിച്ചു, പൂച്ച എന്ന് പറഞ്ഞാൽ ചോദിച്ചു. ക്യാ യഹ് തുമാരി കുലാടി ഹെ, എന്താ ഇത് നിൻ്റെ, തുമാരി നിൻ്റെ നിങ്ങളുടെ, കുലാടി ഹെ നിങ്ങളുടെ കോടാലിയാണോ. ഇവിടെ തുമാരി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? കുലാടി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് തുമാരി എന്ന് പറഞ്ഞിരിക്കുന്നത്.
രാമുവിനെ തുരന്ത് മനാ കർ ദിയ. തുരന്ത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, രാമു പെട്ടെന്ന് തന്നെ അത് മനാ കർ ദിയ, അതല്ല എന്ന് പറഞ്ഞു, അത് നിരസിച്ചു. നഹി മാ അല്ല അമ്മേ, യഹ് മേരി കുൽഹാടി നഹി ഹെ, ഇതെൻ്റെ കോടാലി അല്ല. മേരി കുൽഹാടി നഹി ഹെ, എൻ്റെ കോടാലി അല്ല. ഫിർ പിന്നീട് ദേവീനെ ജലദേവത ചാന്ദിക്ക് കുൽഹാടി നിക്കാലി, ചാന്ദി എന്ന് പറഞ്ഞാൽ വെള്ളി, വെള്ളിയുടെ കോടാലി പുറത്തെടുത്തു. ഓർ പൂച്ച, വെള്ളിയുടെ ഒരു കോടാലി പുറത്തെടുത്തു. എന്നിട്ട് ചോദിച്ചു, ക്യാ യഹ് തുമാരി കുൽഹാടി ഹെ, ഇത് നിൻ്റെ കോടാലിയാണോ? ക്യാ എന്താ, ഇത് നിൻ്റെ കോടാലിയാണോ? രാമുനെ ഫിർ മനാ കർദിയ, രാമു വീണ്ടും അത് നിരസിച്ചു. മനാ കർദിയ അതല്ലെന്ന് പറഞ്ഞു, നിരസിച്ചു. നഹി മാ മേരി കുൽഹാടി തോ ലോഹേ കി തീ, അല്ല അമ്മേ എൻ്റെ കോടാലി ഇരുമ്പിൻ്റേതായിരുന്നു. ലോഹേ കി തീ എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റേതായിരുന്നു. ആഹിർ മേ ജൽദേവിനെ ലോഹേ കി കുൽഹാടി നിക്കാൽക്കർ ദിഖായി. ആഹിർ മേ അവസാനം, ജൽദേവി ജലദേവത, ലോഹേ കി കുലാടി ഇരുമ്പിൻ്റെ കോടാലി, നിക്കാൽക്കർ ദിഖായി പുറത്തെടുത്തിട്ട് കാണിച്ചു. രാമു ഖുഷ് ഹോ ഗയാ, രാമു സന്തോഷവാനായി. അവർ ബോല എന്നിട്ട് പറഞ്ഞു, ഹാ മാ യഹി മേരി കുൽഹാടി ഹെ, ആ അമ്മേ ഇത് തന്നെയാണ് എൻ്റെ കോടാലി. രാമു കി ഈമാൻദാരി ദേഖ് കർ ജൽദേവി പ്രസന്ന ഹോ ഗയി. രാമുവിൻ്റെ സത്യസന്ധത കണ്ടിട്ട് ജലദേവത പ്രസന്നയായി, സന്തോഷവതിയായി. ഓർ ഇനാം സ്വരൂപ് തീനോ കുൽഹാടിയ ഉസേ ദേദി, എന്നിട്ട് അതിൻ്റെ പ്രതിഫലമായിട്ട് തീനോ കുൽഹാടിയ മൂന്ന് കോടാലികളും അവന് കൊടുത്തു, അദ്ദേഹത്തിന് കൊടുത്തു. ദേദി എന്ന് പറഞ്ഞാൽ കൊടുത്തു. രാമു ഖുഷി ഖുഷി അപ്നെ ഘർ ലൗട്ടായ, രാമു സന്തോഷത്തോടു കൂടി തൻ്റെ വീട്ടിലേക്ക് തിരിച്ച് വന്നു. ഈമാൻദാരി കാ ഫൽ ഹമേശ മീഠാ ഹോത്താ ഹെ, സത്യസന്ധതയ്ക്കുള്ള ഫലം, അതിൻ്റെ പ്രതിഫലം എപ്പോഴും, ഹമേശ എന്ന് പറഞ്ഞാൽ എപ്പോഴും മധുരമുള്ളതായിരിക്കും. മീഠാ ഹോത്താ ഹെ മധുരമുള്ളതായിരിക്കും. സത്യ ബോൽനെ വാലേക്കോ ഭഗവാൻ ബി ഇനാം ദേത്തെ ഹെ, സത്യം പറയുന്ന ആൾക്ക് ഭഗവാനും ദൈവവും ഇനാം ദേത്തെ ഹെ പ്രതിഫലം കൊടുക്കുന്നു, സമ്മാനം കൊടുക്കുന്നു. ഈ കഥയിലെ ഓരോരോ വാക്കുകളുടെ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.